എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിന്ന്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ എൻ്റെ അടുത്ത് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അവരുടെ സംശയങ്ങളാണ്. അപ്പോൾ ഈ ഒരു മൂന്നോ നാലോ സംശയങ്ങൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എൽ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഇനി വാങ്ങിക്കാൻ ക്ഷേമ പെൻഷൻ അപേക്ഷ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഒരിടയ്ക്ക് ഉണ്ടായി. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാത്തതിൻ്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിന് ഏൽക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ തിരിച്ചടികൾ സംസ്ഥാന ഗവൺമെൻറ്റിന് ഏൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ അതേസമയം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സമയത്ത് പോലും ക്ഷേമ പെൻഷൻ തുക വലിയ രീതിയിൽ കുടിശ്ശിക വരുത്തുകയും ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ വിസ്മരിക്കരുത്. മാത്രവുമല്ല, ആ സമയത്ത് വെറും അറുന്നൂറ് രൂപ മാത്രം ഉണ്ടായിരുന്ന തുക ഒരു ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തിക്കുവാനും നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാരിന് കഴിഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷം തുകയിൽ വലിയ രീതിയിൽ തടസ്സം വരികയും തുക ഇതിന് തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്താൻ വിഷമിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിലൂടെ ഉണ്ടായി എന്നുള്ളതാണ്. മാത്രവുമല്ല, ജനങ്ങൾ ഇതിനെതിരെ തിരിയുകയും ചെയ്തു. അപ്പോൾ ചില ആളുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചോദിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ തുക ഞങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുമോ? നമ്മൾ പ്രാ വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, ഇതെന്തെങ്കിലും തിരിച്ചടയ്ക്കേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അത് പല ആളുകൾക്കും ഈ ഒരു സംശയമുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, ക്ഷേമ പെൻഷൻ തുക നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഒരു സഹായമായിട്ട്, നിങ്ങൾക്കൊരു ആനുകൂല്യമായിട്ട് നൽകുന്നതാണ്. ആനുകൂല്യം അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു ആനുകൂല്യം തന്നെയാണ്. സംസ്ഥാന സർക്കാർ ഒരു സഹായമായിട്ട് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തുക യാതൊരു കാരണവശാലും സർക്കാർ തിരിച്ചു പിടിക്കില്ല. പക്ഷേ അനർഹമായിട്ടുള്ള രീതിയിൽ തുക കൈപ്പറ്റുന്ന ആളുകൾക്കെതിരെ നടപടികളുണ്ടാവും. അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ തന്നെ മുൻപ് തന്നെ ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ ഒരു തുക, പെൻഷൻ തുക അനർഹമായിട്ട് കൈപ്പറ്റുന്ന ആളുകൾക്ക് എതിരെ നടപടിയുണ്ടാവും. അല്ലാത്ത ആളുകൾക്കൊന്നും തന്നെ പ്രശ്നമില്ല, തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ സംശയമായിട്ട് പറയുന്നത്, ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുമോ? ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയുള്ള ആളുകൾക്ക് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, പെൻഷൻ മസ്റ്ററിംഗ് മുടങ്ങിയതിൻ്റെ പേരിൽ തുക മുടങ്ങിക്കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഈ മുടങ്ങിയ തുക ലഭിക്കുമോ? അതുപോലെ തന്നെ ഈ എല്ലാ മാസവും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുമല്ലോ, അതിപ്പോഴും ഉണ്ടോ എന്നുള്ളൊരു കാര്യമാണ്.
അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന സമയത്ത് നമ്മൾ എത്ര മാസത്തെ തുക മുടങ്ങിപ്പോയോ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതിൻ്റെ പേരിൽ, അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറ്റമല്ല, നമ്മൾ ചെയ്യാത്തത് കൊണ്ട് പറ്റിയ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ആ മുടങ്ങിപ്പോയ പെൻഷൻ മസ്റ്ററിംഗ് മുടങ്ങിക്കിടന്ന സമയത്തെ പെൻഷൻ തുക നമുക്ക് ലഭിക്കില്ല. പക്ഷേ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയും ചെയ്യും. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മാസം അവസാനം വരെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ സമയങ്ങളിൽ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം നൽകിയിരുന്നു. അത് ഇനി അങ്ങോട്ട് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണേണ്ടതായിട്ട് വരും. അടുത്ത ഒരു സംശയം പല ആളുകൾക്കുമുള്ളതാണ്, നമ്മുടെ തുക പെൻഷൻ തുക മൂന്ന് മാസത്തേക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അറുന്നൂറ് രൂപയൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കുറവാണ് ലഭിച്ചിരിക്കുന്നത്. ഞാനിത് പലതവണ തന്നെ പറഞ്ഞു തന്നതാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ രണ്ട് രീതിയിലാണ്, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെയാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലെത്താൻ തീർച്ചയായിട്ടും കാലതാമസമുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു കുറവ് വരുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, കൈകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ തുക കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യം കൂടിയൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഇത്രയും സംശയങ്ങൾ വളരെയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംശയങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പല ആളുകൾക്കും അത് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. മറ്റു ചിലർ ചോദിച്ചിരിക്കുന്ന സംശയമാണ്, ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഈ വർഷം തന്നെ എത്തുമെന്ന് പറയുന്നല്ലോ, തുക എത്തുമോ, ഈ ഒരു തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയം. ആ ഒരു രീതിയിൽ തുകയുടെ വിതരണം ഉണ്ടാകില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു തുക കറക്റ്റായിട്ട് കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തുക എത്തിക്കുമെന്ന് പറഞ്ഞാൽ പോലും, സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അതിനുള്ള നടപടി ഉണ്ടാകില്ല. ചുരുങ്ങിയതൊരു നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയുടെ എല്ലാം വർധന അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പാകെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാതെ ഇതിൽ വർധനമൊന്നുമില്ല. അതുകൂടാതെ മറ്റൊരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട്, പെൻഷൻ തുകയിലെ കുടിശ്ശിക ഈ മാസം ഈ വർഷം തന്നെ വിതരണം ചെയ്യുമോ എന്നുള്ള കാര്യം. ഇത് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ കുടിശ്ശികയിൽ ഒരു ഗഡു ഇപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇനി നാല് മാസത്തെ ഗഡു കൂടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് അടുത്ത വർഷത്തിലോടുകൂടി മൂന്ന് മാസത്തെ ഗഡുവും ഈ ഒരു വർഷം ക്ഷമിക്കണം അടുത്ത വർഷം മൂന്ന് ഗഡുവും ഈ വർഷം ഒരു ഗഡു കൂടി വിതരണം ചെയ്ത് അവസാനിപ്പിക്കും. ആ ഒരു രീതിയിലായിരിക്കും വിതരണം ഉണ്ടാകുക. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. സംശയങ്ങളൊക്കെ ഇനി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാനൊരു വാട്സപ്പ് നമ്പർ വീഡിയോയ്ക്ക് താഴെ ഇടുന്നുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം.